പഞ്ചാബിലെ ഖനൗരിയിൽ പ്രതിഷേധത്തിനിടെ യുവ കർഷകൻ കൊല്ലപ്പെട്ടത് ഹരിയാന പോലീസിന്റെ വെടിയേറ്റാണെന്ന് വെളിപ്പെടുത്തൽ വന്നിരിക്കുന്നു. പോലീസ് നടപടിക്കിടെ സുരക്ഷിതമായ സ്ഥലത്തേക്ക് നീങ്ങുമ്പോഴാണ് ശുഭ്കരൺ സിംഗിന് വെടിയേറ്റതെന്ന് ദൃക്സാക്ഷി കുൽദീപ് സിംഗ് ട്വന്റി ഫോറിനോട് പറഞ്ഞു.
കർഷക സമരത്തിനിടെ കഴിഞ്ഞ ദിവസമാണ് പോലീസ് നടപടിയിൽ ഒരു കർഷകൻ കൊല്ലപ്പെടുന്ന സാഹചര്യമുണ്ടായത്. വലിയ പ്രതിഷേധം ഇതിൽ ഉയരുന്നു. ഇപ്പോൾ ട്വന്റി ഫോറിനൊപ്പം ഈ സംഭവത്തിന്റെ ദൃക്സാക്ഷി കുൽദീപ് സിംഗ് ഇപ്പോൾ ട്വന്റി ഫോറിനൊപ്പം ചേരുന്നു. ഭയ്യ, ആപ് ആപ്കാ നാം ക്യാ ഹൈ, ആപ് കഹാ സേ ആ രഹേ?
ਕੁਲਦੀਪ ਸਿੰਘ ਜੀ, ਪਿੰਡ ਸਾਡਾ ਬੱਲੋ ਆ ਜੀ। ਹਾਂਜੀ, ਅਸੀਂ ਸਾਰੇ ਮੁੰਡੇ ਗਏ ਸੀਗੇ ਜੀ ਅੱਗੇ। ਉਹ ਜਦੋਂ ਉਹਨਾਂ ਨੇ ਅੱਥਰੂ ਗੈਸ ਦੇ ਗੋਲੇ ਛੱਡੇ ਜੀ, ਤਾਂ ਆਪਦੇ ਬਚਾਅ ਖਾਤਰ ਜੀ ਉਹਦੇ ਵਿੱਚ ਉਹ ਪਰੇ ਕਣਕਾਂ 'ਚ ਚਲੇ ਗਏ ਜੀ। ਉੱਥੇ ਉਹ ਆਪਦਾ ਵੀ ਮੰਨ ਲਓ ਵੀ ਸਾਹ ਨਹੀਂ ਸੀ ਆ ਰਿਹਾ ਉਹ ਧੂੰਏਂ ਦੇ ਵਿੱਚ ਜੀ।
एक्चुअली क्या हो गया वो खनौरी बॉर्डर में, क्या है उस, कैसे हो गया वो?
ਖਨੌਰੀ ਬਾਰਡਰ ਮੇ ਜੀ ਆਪਦੇ ਬਚਾਅ ਖਾਤਰ ਗਏ ਸੀਗੇ ਜੀ, ਉੱਧਰ ਕਣਕਾਂ 'ਚ ਚਲੇ ਗਏ ਸੀਗੇ ਜੀ। ਅਤੇ ਉੱਥੇ ਜੀ ਉਹਦੇ ਮੁੰਡੇ ਦੇ ਜੀ ਗੋਲੀ ਮਾਰੀ ਗਈ, ਬੁਲਟ ਮਾਰੀ ਗਈ ਜੀ, ਉਹਦੇ ਸਿਰ 'ਚ ਲੱਗੀ ਜੀ ਮੁੰਡੇ ਦੇ। ਉੱਥੋਂ ਉਸ ਮੁੰਡੇ ਦੇ ਨਾਲ ਇੱਕ ਮੁੰਡਾ ਹੋਰ ਸੀਗਾ ਜੀ ਸਾਡੇ ਪਿੰਡ ਦਾ ਹੀ, ਅਤੇ ਉਹਨਾਂ ਉਸ ਨੂੰ ਇੱਕ ਮੁੰਡੇ ਪਿੰਡ ਦੇ ਨਾਲ ਦਾ ਸੀਗਾ, ਉਹ ਚੁੱਕ ਕੇ ਉਹਨਾਂ ਨੂੰ ਚੁੱਕ ਕੇ ਸਾਡੇ ਕੋਲ ਦੀ ਲੈ ਕੇ ਲੰਘ ਗਏ ਅਤੇ ਸਾਨੂੰ ਨਹੀਂ ਸੀ ਪਤਾ ਵੀ ਸਾਡਾ ਸੁਭਦੀਪ ਆ ਜੀ ਇਹ।
गोली मतलब वो रबर बुलेट ने और बुलेट ने क्या है?
ਬੁਲਟ ਲੱਗੀ, ਬੁਲਟ। ਹਾਂਜੀ ਹਾਂਜੀ। ਅਤੇ ਉੱਥੋਂ ਲੈ ਕੇ ਜੀ ਉਹ ਐਂਬੂਲੈਂਸ 'ਚ ਲੈ ਕੇ ਜੀ ਉਹ ਮੁੰਡਾ ਸਾਡੇ ਪਿੰਡ ਦਾ ਇੱਥੇ ਆ ਗਿਆ ਜੀ। ਮੈਨੂੰ ਬਾਅਦ 'ਚ ਪਤਾ ਲੱਗਿਆ ਵੀ ਸਾਡੇ ਹੀ ਮੁੰਡਾ ਸਾਡੇ ਨਾਲ ਦਾ ਜੀ। ਫਿਰ ਅਸੀਂ ਇਹ ਤੋਂ ਬਾਅਦ ਜੀ ਇੱਥੇ ਪਹੁੰਚੇ, ਸਾਡੇ ਪਹੁੰਚਣ ਤੋਂ ਪਹਿਲਾਂ ਸਾਡੇ ਪਿੰਡ ਦੇ ਮੋਹਤਬਾਰ ਬੰਦੇ ਪਹੁੰਚ ਚੁੱਕੇ ਸੀਗੇ।
എന്തായാലും പ്രധാനപ്പെട്ടൊരു വിവരം തന്നെയാണ് കുൽദീപ് സിംഗ് ഇപ്പോൾ വ്യക്തമാക്കിയത്. കാരണം ഹരിയാന പോലീസ് പഞ്ചാബിൽ, അതായത് പഞ്ചാബിലുള്ള കർഷകർക്ക് നേരെയാണ് ഹരിയാന പോലീസിന്റെ ഭാഗത്തുനിന്നും ഇത്തരത്തിൽ നടപടി ഉണ്ടായത്. ഈ സംഭവം കണ്ട ദൃക്സാക്ഷിയുടെ വാക്കുകളാണ് ഇപ്പോൾ കേട്ടത്. സന്ദീപ് മാലിക്കിനൊപ്പം നിതിൻ അംബുജൻ, ട്വന്റി ഫോർ.
ഇപ്പോൾ കർഷകർ തമ്പടിച്ചിരിക്കുന്നത് അതിർത്തി പ്രദേശമായ ശംഭുവിലാണ്. അവിടെ നിന്ന് നിതിൻ അംബുജൻ കൂടുതൽ വിവരങ്ങളുമായി നമുക്കൊപ്പം മോർണിംഗ് ഷോയിൽ ചേരുകയാണ്. Nitin Ambujan, good morning. Shambhu അതിർത്തിയിൽ ഡൽഹിയിലേക്ക് നീങ്ങാനുള്ള ഒരുക്കങ്ങളിലാണോ നമ്മുടെ കർഷകർ? പറയൂ.
S K N, good morning. Shambhu അതിർത്തിയിലും അതോടൊപ്പം തന്നെ ഖനൗരി അതിർത്തിയിലും കർഷകർ ഇന്നും തമ്പടിച്ചിരിക്കുകയാണ്. നാളെ ഡൽഹിയിലേക്ക് ഡൽഹി ചലോ മാർച്ച് പുനരാരംഭിക്കാനാണ് ഇപ്പോൾ ആലോചിക്കുന്നത്. എന്തായാലും ഇന്ന് കരിദിനം ആചരിക്കുകയാണ് കർഷകർ. കഴിഞ്ഞ ദിവസമാണ് ഖനൗരിയിൽ ഞങ്ങൾ ചെന്നത്. ഖനൗരിയിൽ കണ്ട കാഴ്ച വളരെ ഞെട്ടിപ്പിക്കുന്നതാണ്. പോലീസ് നടപടി എന്ന് പറയുന്നത് ഹരിയാനയിലുള്ള പോലീസ് പഞ്ചാബിലേക്ക് കടന്നു കയറി അതിനുശേഷം വ്യാപകമായി തന്നെ വാഹനങ്ങൾ അടിച്ചു തകർത്തു. അതോടൊപ്പം തന്നെ ടിയർ ഗ്യാസ് പ്രയോഗിക്കുകയും പിന്നീട് വെടിവെപ്പ് നടത്തിയെന്നതും അവിടുന്ന് കർഷകരെല്ലാം തന്നെ വ്യക്തമാക്കിയിട്ടുണ്ട്. എന്തായാലും ശംഭുവിലും അതോടൊപ്പം തന്നെ ഖനൗരിലും ഇപ്പോൾ സമാധാനപരമാണ് സമരം. ഞാനിപ്പോൾ നിൽക്കുന്നത് ശംഭു അതിർത്തിയിലാണ്. ശംഭു അതിർത്തിക്ക് തൊട്ടപ്പുറമുള്ള ഹരിയാന, അവിടെ വെച്ചാണ് കഴിഞ്ഞ ദിവസമെല്ലാം തന്നെ പോലീസിന്റെ ഭാഗത്തുനിന്നും വലിയ നടപടി ഉണ്ടായത്. അതിനുശേഷം പിന്നീട് കർഷകർ ഇവിടെ തന്നെ തമ്പടിച്ചിരിക്കുകയാണ്. പക്ഷേ നാളെ ഡൽഹി ചലോ മാർച്ച് പുനരാരംഭിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും ശംഭുവിലും ഖനൗരിലും വീണ്ടും സംഘർഷമാകും സാഹചര്യം. ഇന്ന് രാജ്യവ്യാപകമായി തന്നെ കർഷകന്റെ മരണത്തിൽ കരിദിനം ആചരിക്കുകയാണ്. അതോടൊപ്പം തന്നെ ഈ മാസം ഇരുപത്തി ഏഴിന് ട്രാക്ടർ മാർച്ച്, ദേശീയ തലത്തിൽ തന്നെ ട്രാക്ടർ മാർച്ച് പ്രഖ്യാപിച്ചിട്ടുണ്ട്. കൂടാതെ അടുത്ത മാസം പതിനാലിന് ഡൽഹിയിലെ മഹാപഞ്ചായത്ത് സംഘടിപ്പിക്കാനും തീരുമാനിച്ചു. രാം ലീല മൈതാനത്താണ് മഹാപഞ്ചായത്ത് സംഘടിപ്പിക്കുക. അങ്ങനെ വ്യാപകമായ നിലയിൽ തന്നെ പ്രതിഷേധം ഉയരുകയാണ്. കേന്ദ്ര സർക്കാരുമായി ഒരു ചർച്ചയ്ക്ക് നിലവിൽ സഹകരിക്കേണ്ടതില്ല എന്നതിന്റെ നിലപാട് ആവർത്തിക്കുന്നു. അതേസമയം തന്നെ പോലീസിന്റെ ഈ നടപടി മാത്രമല്ല, കർഷകരുടെ വാഹനങ്ങൾ അടിച്ചു തകർക്കുന്നു, ട്രാക്ടറുകൾ പൂർണ്ണമായും നശിപ്പിക്കുന്നു, കർഷകർ നേരെ വെടിവെപ്പ്, അത് അതടക്കമുള്ള വിഷയങ്ങളടക്കമാണ് ഇപ്പോൾ പ്രതിഷേധവുമായി കർഷകർ രംഗത്തുള്ളത്. ആ ഒരു പശ്ചാത്തലത്തിൽ ഇനി കേന്ദ്ര സർക്കാർ ചർച്ചയ്ക്ക് ക്ഷണിച്ചിട്ടും സഹകരിക്കേണ്ടതില്ല എന്ന് പറയുമ്പോൾ എത്രത്തോളം ശക്തമായി തന്നെ സമരം മുന്നോട്ട് കൊണ്ടുപോകും എന്നുള്ളൊരു മുന്നറിയിപ്പാണ് കർഷക സംഘടനകൾ നൽകുന്നത്. മാത്രമല്ല, ഇന്ന് ശുഭ്കരന്റെ പോസ്റ്റ്മോർട്ടം നടപടികൾ ഉണ്ടാകും. കൂടാതെ പഞ്ചാബ് സർക്കാരും ഇതിൽ കൃത്യമായ മറുപടി പറയണമെന്നൊരാവശ്യമാണ് കർഷക സംഘടനകൾ മുന്നോട്ട് വയ്ക്കുന്നത്. ഹരിയാനയിലേക്ക്, പഞ്ചാബിലേക്ക് എങ്ങനെ ഹരിയാന പോലീസ് കടന്നു കയറി ഇത്തരമൊരു അതിക്രമം നടത്തി, അതിൽ നിയമ നടപടി സ്വീകരിക്കണമെന്നൊരാവശ്യവും പഞ്ചാബിലുള്ള കർഷകരെല്ലാം തന്നെ ഉന്നയിക്കുന്നു. അത്തരത്തിൽ വ്യാപകമായ നിലയിൽ തന്നെ പ്രതിഷേധം രൂപപ്പെട്ടിട്ടുണ്ട്. ബി ജെ പി നേതാക്കളുടെ വീടുകൾ കേന്ദ്രീകരിച്ച് ട്രാക്ടർ മാർച്ചും സംഘടിപ്പിക്കാൻ സംയുക്ത കിസാൻ മോർച്ച ഔദ്യോഗികമായി തീരുമാനിച്ചു. അങ്ങനെ കർഷക സമരം വീണ്ടും കൂടുതൽ ശക്തമാകുന്നു. ഇന്നിപ്പോൾ ശംഭുവിലും അതോടൊപ്പം തന്നെ ഖനൗരിയിലും ഇപ്പോൾ സമാധാനപരമായി തന്നെയാണ് കർഷകർ സമരം നടത്തുന്നത്. S K N.
Okay, Nitin അംബുജനാണ് ആ, ശംഭു അതിർത്തിയിൽ നമുക്കൊപ്പം ചേർന്നത്. സൗമ്യ കുട്ടിക്കൃഷ്ണൻ പറഞ്ഞു, good morning S K N. Good morning Soumya. ആ, ഞാൻ പത്താം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടിയുടെ അമ്മയാണ്. എസ് കെ എൻ പറഞ്ഞ പോലെ തന്നെ മാതാ മാതാപിതാക്കൾ ഉണ്ടാകും, പക്ഷേ ഞങ്ങൾ അങ്ങനെയല്ല. മക മക്കളെ ഒരിക്കലും പഠിക്കാൻ ഞങ്ങൾ പ്രഷർ ചെയ്യാറില്ല എന്ന് പറഞ്ഞു. നല്ല കാര്യം. ഒരുപാട് വീട്ടമ്മമാരും ഒക്കെ അച്ഛന്മാരും ഒക്കെ അങ്ങനെയുണ്ട്. അപ്പോൾ നല്ല കാര്യം, കുട്ടികൾക്ക് പ്രഷർ കൊടുക്കാൻ പാടില്ല. പ്രത്യേകിച്ച് സെൻസിറ്റീവായ ഒരു ജനറേഷനെയാണ്, ഒരു തലമുറയാണ് നമ്മൾ അഡ്രസ്സ് ചെയ്യുന്നത് എന്ന് മനസ്സിലാക്കുക. കാര്യം ചെറിയ ഒരു പ്രകോപനം മതി അവരെന്തെങ്കിലുമൊക്കെ പ്രവർത്തിക്കാൻ. അതുകൊണ്ട് അവരെ വളരെ സൂക്ഷിച്ച് മനഃശാസ്ത്രപരമായി തന്നെ ഡീൽ ചെയ്യേണ്ട ഒരു കാലമാണ്. മിനി ബാബു പറയുന്നു, ഇപ്പോഴത്തെ കുട്ടികൾക്കൊന്നും യാതൊരു ടെൻഷനും ഇല്ല, മാതാപിതാക്കൾക്കാണ് ടെൻഷൻ. അതെ, മാതാപിതാക്കൾക്കാണ് ടെൻഷൻ. അവർ ടെൻഷൻ അടിക്കരുത്. കാരണം കാര്യങ്ങളൊന്നും എല്ലാ കാര്യങ്ങളും നമുക്ക് നിയന്ത്രിച്ച് നിർത്താൻ പറ്റില്ല. കുട്ടികൾ സ്വതന്ത്രമായി വിദ്യ അഭ്യസിക്കട്ടെ, അവരവരുടെ ജീവിതം കണ്ടെത്തട്ടെ.